ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് സ്ട്രൈറ്റ് പാൻറ്റിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ സ്ട്രൈറ്റ് പാൻറ്റിനെ പറ്റിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പേപ്പറായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അത് കാണാത്തവർ പോയി കാണാൻ, ഞാൻ ജസ്റ്റ് ലിങ്ക് ഷെയർ ആക്കാം കേട്ടോ. അപ്പം ഇത് അങ്ങനെ പേപ്പറായിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. മറ്റേ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും നമ്മളെങ്ങനെയാണ് പാൻറ്റിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പകുതി കിട്ടുന്നതെന്നൊക്കെ ഉള്ളൊരു വിശദീകരിച്ചിട്ട് തന്നെ നമ്മൾ പേപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കാണാൻ, ലിങ്ക് ഷെയർ ആക്കാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നമുക്കൊരു തേർട്ടി എയ്റ്റ് ലെങ്ത് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനോട് നമ്മൾ നാല് പ്ലസ് ചെയ്തിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ ലെങ്ത്ത് നമ്മൾ എടുക്കുക. അതേപോലെ തന്നെ നമുക്ക് വേസ്റ്റ് നാൽപ്പതുള്ളവരാണെന്നുണ്ടെങ്കിൽ പത്തും കൂടി പ്ലസ് ചെയ്തിട്ട് അമ്പതിനോട് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പന്ത്രണ്ടര കിട്ടും. അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളുടെ ഒരു ചാർട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ലെങ്ത്ത് വേണ്ടിയത് ടോട്ടലായിട്ടുള്ള ലെങ്ത്ത് എന്ന് പറയുന്നത് ഫോർട്ടി ടു ആണ് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേർട്ടി എയ്റ്റ് ലെങ്ത്ത് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് നമുക്ക് ബാൻ നമ്മൾ എലാസ്റ്റിക് ഇടാനും രണ്ട് ഇഞ്ച് നമ്മൾ താഴത്ത് ഫോൾഡ് ചെയ്ത് മടക്കി അടിക്കുമ്പോഴൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് എടുക്കുന്നത്. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ചിന് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ക്ലോത്ത് ഇടേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. നമ്മൾ ടോപ്പിനാണെന്നുണ്ടെങ്കിലും പാൻറ്റിനൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ക്ലോത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് വെക്കാറ്. ഇതേപോലെ ഫോൾഡായിട്ടുള്ള ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ നമ്മളെ ഭാഗത്തേക്ക് വരുന്നത്. ഫോൾഡായിട്ടുള്ള ഭാഗം ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ആ സൈഡിലായിരിക്കും വരിക, അതൊക്കെ അറിയാലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ, ഏറ്റവും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയി കിടക്കുന്ന ഭാഗത്താണ് പിന്നെ നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമുക്ക് പതിനാറ് ഇഞ്ചാണ് നമ്മൾ ക്രോച്ച് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് മൂന്ന് ഇഞ്ച് നമ്മൾ എക്സ്ട്രായും കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്ത് നമ്മൾ ലൂസ് കൊടുക്കുന്നത് ഒരു ഏഴ് ഇഞ്ചാണ് നമ്മൾ ലൂസ് കൊടുത്തിട്ടുള്ളത്. അപ്പം ആ നമ്മളെവിടെയാണോ ക്രോച്ചിൻ്റെ ആ ക്രോച്ച് ഏരിയ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് അവിടുന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ആ ഏഴ് ഇഞ്ചിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രോസ് ആയിട്ട് വരച്ച് കൊടുക്കാനുള്ളൂ കേട്ടോ. നമ്മുടെ പാൻറ്റിൻ്റേതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ വേസ്റ്റ് നമ്മൾ പന്ത്രണ്ടര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പന്ത്രണ്ടര ഇഞ്ച് നമ്മൾ വേസ്റ്റ് കൊടുത്തു. രണ്ട് ഇഞ്ച് നമ്മൾ എലാസ്റ്റിക് ഇടാ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ടോട്ടൽ ക്രോച്ച് ഏരിയ എന്ന് പറയുന്ന ക്രോച്ച് ലെങ്ത്ത് നമുക്ക് പതിനാറ് ഇഞ്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മൂന്ന് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ആ ഒരു എൽ ഷേപ്പിലേക്ക് വരച്ച മൂന്ന് ഇഞ്ചാണ്. അതിൻ്റെ അവിടെ നമ്മളൊരു ക്രോച്ച് ഏരിയ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ താഴത്തേക്കുള്ള ആ ഒരു സെവൻ ഇഞ്ചിലേക്ക് നമ്മൾ ജസ്റ്റ് ആ ഒരു ക്രോച്ച് ഏരിയയിൽ നിന്ന് അങ്ങനെ ഷേപ്പായിട്ടൊന്ന് ക്രോ ക്രോസ് ആയിട്ട് നമ്മൾ വരച്ചെടുക്കുന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. കറക്റ്റായുള്ള മെഷർമെൻറ്റ് എക്സൽ ഡബിൾ എക്സൽക്കാർക്കൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഈ ഫോൾഡായി കിടക്കുന്ന ഭാഗത്തും കൂടി നമുക്ക് രണ്ട് സൈഡിൽ നമുക്ക് കട്ടിങ് കൊടുക്കാനുണ്ട് കേട്ടോ.
അത് ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഓപ്പൺ ആയി കിടക്കുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ മെഷർ ചെയ്തെടുക്കുന്ന സമയത്താകുമ്പോൾ ഇവിടെ അങ്ങനെ കട്ടിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കട്ടിങ് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഈ സൈഡ് നമ്മൾ കട്ടിങ് കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലിറ്റ് ഇട്ടതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണട്ടോ. കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നമ്മുടെ സ്ട്രൈറ്റ് പാൻറ്റിന് സ്ലിറ്റ് എങ്ങനെ ഇടാന്നുള്ളത് സ്ട്രൈറ്റ് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ഒറ്റ വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് ജസ്റ്റ് നമ്മൾ താഴത്തുനിന്ന് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക, അതിൻ്റെ തൊട്ട് മുകളിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യും. എന്നിട്ട് ഈ രണ്ട് ഇഞ്ച് വരെ നമ്മൾ ആ ഒരു കറക്റ്റായിട്ട് സ്ട്രൈറ്റായിട്ട് കട്ട് സ്റ്റിച്ച് ചെയ്ത് പോവാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അത് കാണാത്തവർ പോയി കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ട